നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. പന്നീയങ്കര ടോൾ പ്ലാസയിലേക്ക് കെഎസ്ആർടിസി ബസ് ഇടിച്ചു കയറിയ അപകടം, 4 പേർക്ക് പരിക്ക്. കോയമ്പത്തൂർ തിരുവനന്തപുരം സൂപ്പർഫാസ്റ്റ് ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിന്റെ ഭാഗമായി വനം വകുപ്പിന്റെ നേതൃത്വത്തിലുള്ള തീവ്രയജ്ഞ പരിപാടിക്ക് തുടക്കമായി. alathur റേഞ്ചിന് കീഴിൽ kizhakkencherry, vandazhy പഞ്ചായത്തുകളിൽ ഹെൽപ്പ് ഡെസ്കുകൾ ആരംഭിച്ചു. മാലിന്യം വഴിമാറി Vadakkencherry പുതുക്കുളത്തും മംഗലം പാലത്തും മുളങ്കൂട്ട തുരുത്തുകൾ പരിപാലിച്ച് Vadakkencherry ഗ്രാമപഞ്ചായത്ത്. ജില്ലയിലെ മികച്ച മുളങ്കൂട്ട തുരുത്തുകൾക്കുള്ള പുരസ്കാരവും വടക്കഞ്ചേരിക്ക്. വാർത്തകൾ വിശദമായി. പന്നീയങ്കര ടോൾ പ്ലാസയിലേക്ക് കെഎസ്ആർടിസി ബസ് ഇടിച്ചു കയറി അപകടം, 4 പേർക്ക് പരിക്ക്. കോയമ്പത്തൂർ തിരുവനന്തപുരം സൂപ്പർ ഫാസ്റ്റ് ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. വ്യാഴാഴ്ച രാവിലെ 9:50-നാണ് സംഭവം. കെഎസ്ആർടിസി ബ്രേക്ക് ചെയ്തപ്പോൾ നിയന്ത്രണം തെറ്റി ടോൾ പ്ലാസയുടെ ഡിവൈഡറിൽ ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ ബസ് യാത്രക്കാരായ palakkad പെരുവമ്പ് സ്വദേശികളായ 30 വയസ്സുള്ള രഞ്ജിത്ത്, 25 വയസ്സുള്ള ജീഷ്ണ, കഞ്ചിക്കോട് സ്വദേശി ഉണ്ണികൃഷ്ണൻ 64 വയസ്സ്, തമിഴ്നാട് ട്രിച്ചി സ്വദേശി 41 വയസ്സുള്ള പ്രഭാവതി എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവർ വടക്കഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിന്റെ ഭാഗമായി വനം വകുപ്പിന്റെ നേതൃത്വത്തിലുള്ള തീവ്രയജ്ഞ പരിപാടികൾക്ക് തുടക്കമായി. വന്യജീവികളുടെ ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ട് പൊതുജനങ്ങൾക്ക് പരാതികൾ സമർപ്പിച്ച് സമയബന്ധിതമായി പരിഹാരം കാണുകയാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. ഇതിന്റെ ഭാഗമായി സംസ്ഥാനത്താകെ 272 പഞ്ചായത്തുകളിലാണ് ഹെൽപ്പ് ഡെസ്കുകൾ സ്ഥാപിക്കുക. വനത്തിനടുത്ത് താമസിക്കുന്നവർക്ക് വന്യജീവികൾ മൂലമുണ്ടാകുന്ന ജീവഹാനി, വിളനാശം, ഭൂമി സംബന്ധമായ പ്രശ്നങ്ങൾ, മരം മുറി, ഗതാഗത പ്രശ്നങ്ങൾ എന്നിവയാണ് പ്രധാനമായും പരിഗണിക്കുക. സെപ്റ്റംബർ 16 മുതൽ 30 വരെ പഞ്ചായത്ത് തലത്തിൽ പരാതികൾ സ്വീകരിച്ച് 45 ദിവസത്തിനകം പരിഹരിക്കാൻ ശ്രമിക്കും. ഇതിൽ പരിഹാരം കാണാൻ കഴിയാത്തവയ്ക്ക് ഒക്ടോബർ 1 മുതൽ 15 വരെ ജില്ലാ തലത്തിലുള്ള രണ്ടാം ഘട്ടത്തിലും ഒക്ടോബർ 16 മുതൽ 30 വരെ സംസ്ഥാന തലത്തിലുള്ള മൂന്നാം ഘട്ടത്തിലോ പരിഹരിക്കും. തീവ്രയജ്ഞത്തിന്റെ ഭാഗമായി alathur റേഞ്ചിനു കീഴിൽ kizhakkencherry, vandazhy പഞ്ചായത്തുകളിൽ ഹെൽപ്പ് ഡെസ്കുകൾ സ്ഥാപിച്ചു. 20ഓളം പരാതികളാണ് ഇതുവരെ ലഭിച്ചത്. പദ്ധതിയുടെ ഭാഗമായി kizhakkencherry പഞ്ചായത്തിൽ നടന്ന ബോധവൽക്കരണ പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് കവിതാ മാധവൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് പരിഹരിക്കാൻ കഴിയുന്നത് പരിഹരിച്ച് പോകാൻ കഴിയണം. അതുപോലെ തന്നെ ഇപ്പോൾ ഈ കാലക്കുടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ കുറച്ച് 2-3 വീട്ടുകൾ CPIM കൊടുക്കാനുണ്ട്. അത് ഫോറസ്റ്റ് നമ്മളെല്ലാവരും ഒന്ന് കണ്ടതാണ്, കോപ്പി വന്നിട്ടുണ്ട്.
കണ്ടതാണ്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പരാതി കൊടുക്കാൻ പറ്റും. അപ്പൊ അതൊക്കെ ഒന്ന് മനുഷ്യത്വത്തിന്റെ ഭാഗമായി നമുക്കത് പരിഹരിക്കാൻ കഴിയണം.
വൈസ് പ്രസിഡന്റ് വി രാധാകൃഷ്ണൻ അധ്യക്ഷനായി. Range forest officer N Zubair, deputy range officer Muhammad Hashim, Raji Krishnankutty, K Raveendran, Rathika Manikandan, KL Lindo എന്നിവർ സംസാരിച്ചു.
അങ്ങനെ വിചാരിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അത്തരം ആളുകൾക്ക്, അതുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾക്ക് പരാതികൾ ഒന്നുകിൽ നമ്മുടെ ഈ ഹെൽപ്പ് ഡെസ്കുകളിൽ, പഞ്ചായത്തുകളിൽ സ്ഥാപിച്ച ഹെൽപ്പ് ഡെസ്കുകളിൽ പരാതിയായിട്ട് നിക്ഷേപിക്കാം. അല്ലെങ്കിൽ റേഞ്ച് ഓഫീസിലുണ്ട്, ഇതുപോലെ തന്നെ ഹെൽപ്പ് ഡെസ്കുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പം ഇത് പരമാവധി എല്ലാ ആളുകളും ഉപയോഗപ്പെടുത്തുക. ഇത് സ്റ്റേറ്റ് ലെവലിൽ തന്നെ മോണിറ്റർ ചെയ്യപ്പെടുന്നതാണ്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഈ ഓരോ പരാതികളും നമ്പറിട്ട് സ്റ്റേറ്റ് ലെവലിൽ മൾട്ടിപ്പിൾ കമ്മിറ്റികളിലൂടെ ഇതിൻ്റെ സ്ക്രീനിങ് നടത്തി.
മാലിന്യം വഴിമാറി. Vadakkencherry പുതുക്കുളത്തും മംഗലം പാലത്തും മുളങ്കൂട്ട തുരുത്തുകൾ പരിപാലിച്ച് Vadakkencherry ഗ്രാമപഞ്ചായത്ത്. മാലിന്യം നിറഞ്ഞ ഒരു പ്രദേശം.